നമസ്കാരം. ഞങ്ങൾ ഇന്ന് 24 പേരടങ്ങുന്ന സംഘം ഞങ്ങൾ വടക്കഞ്ചേരിയിൽ നിന്നും ഒരു 3:10 സ്റ്റാർട്ട് ചെയ്തു ആലപ്പുഴ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്ക്. പോകുന്ന വഴിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ തൃശ്ശൂർ വരെ കുഴപ്പമില്ല, എറണാകുളം വരെയും പ്രശ്നമില്ല. എറണാകുളം കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് പണി നടക്കുന്നതിനാൽ വണ്ടി വളരെ പതുക്കെയാണ് പോകാൻ കഴിയുന്നത്. ഒറ്റ ട്രാക്കുള്ളൂ. അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും നമ്മൾ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് നമുക്ക് കൃത്യസമയത്ത് തന്നെ അവിടെ എത്താൻ കഴിഞ്ഞു. പോകുന്ന വഴിക്ക് കുറച്ച് സ്നാക്സ് എല്ലാം കരുതിയതുകൊണ്ട് ഞങ്ങൾ ഇടവഴിയിൽ നിർത്തി ചായ കുടിക്കാനൊന്നും നിർത്തിയില്ല. വണ്ടിയിലിരുന്ന് തന്നെ അതെല്ലാം പതുക്കെ കഴിച്ചുകൊണ്ട്. പിന്നെ ബിസിനസ് കാര്യങ്ങൾക്കായി മിസ്റ്റർ ബാബുവാണ് എപ്പോഴും ഈ വഴി യാത്ര ചെയ്യുന്നതുകൊണ്ട് പുള്ളിയുടെ ഒരു കോർഡിനേഷനിലായിരുന്നു ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. അതുകൊണ്ട് യാത്രയെല്ലാം വളരെ ഭംഗി തന്നെയായിരുന്നു. പിന്നെ ആലപ്പുഴ എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതുവരെ കേട്ടിട്ടുള്ളൂ ഈ പേര് കൃപാസനം. പക്ഷേ ഇന്ന് ഞങ്ങൾക്കതെല്ലാം നേരിട്ട് കാണാൻ കൂടി കഴിഞ്ഞു. ഇതാണ് കൃപാസനം എന്ന പള്ളി. ആലപ്പുഴ എത്തുന്നതിന് മുമ്പ് തന്നെ ഇടതുവശത്തായിട്ട് നമുക്കത് കാണാം. പിന്നെ ഞങ്ങൾ രാവിലെ അതിലെ പാസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം റോഡ് സൈഡുകളിലെല്ലാം ഒരുപാട് മീൻ കച്ചവടക്കാരെ കാണാൻ കഴിഞ്ഞു. ഒരുപാട് കച്ചവടക്കാരിങ്ങനെ സൈക്കിളിലും പെട്ടികളിലും എല്ലാം വെച്ചിട്ട് ചെറിയ ചെറിയ ഷെഡെല്ലാം അടിച്ചവിടെ മീൻ കച്ചവടം. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴയുടെ വഴി സൈഡിലുള്ള ദൃശ്യ ഭംഗികളെല്ലാം പകർത്തിക്കൊണ്ട് നേരെ അമ്പലത്തിലേക്ക് യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ പറഞ്ഞു ഏതാനും നിമിഷങ്ങൾക്കകം അമ്പലം എത്തും. അതെ, ഞങ്ങൾ അങ്ങനെ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് അമ്പലപ്പുഴ ക്ഷേത്രത്തിന് മുന്നിൽ വണ്ടി നിർത്തി. അത് കഴിഞ്ഞ് മുണ്ടുടുക്കേണ്ടവരെല്ലാം മുണ്ടെടുത്തു, ചുരിദാറിൻ്റെ മുകളിൽ ഉടുക്കേണ്ടവർ. പക്ഷേ ചുരിദാറൊക്കെ ഇട്ടിട്ട് അതിൻ്റെ അകത്ത് കയറാൻ പ്രശ്നമൊന്നുമില്ല. മുണ്ട് ഉടുക്കണം, പാൻറ് ഇട്ടിട്ട് പറ്റില്ല, മുണ്ടുടുത്തിട്ട് പോവാം. ചുരിദാർ ഇട്ടിട്ടും പ്രശ്നങ്ങളൊന്നുമില്ല. അമ്പലത്തിൻ്റെ നടപ്പന്തൽ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് ഏറെക്കുറെ ഗുരുവായൂർ അമ്പലമായിട്ട് ഒരുപാട് സാമ്യം ഉള്ള ഒരു അമ്പലവും നടപ്പന്തലുമാണ്. അതിനുശേഷം അമ്പലത്തിൻ്റെ മുമ്പിലെത്തിയപ്പോൾ മുല്ലപ്പൂ കണ്ടു. പിന്നെ മുല്ലപ്പൂ കണ്ടാൽ പിന്നെ സ്ത്രീജനങ്ങൾക്ക് പറയണ്ടല്ലോ, അവർക്കെല്ലാവർക്കും ഓരോ മുഴം മുല്ലപ്പൂ മേടിച്ചു. മുല്ലപ്പൂവിനൊക്കെ നല്ല വില. കോർഡിനേറ്റർ ബാബു പറഞ്ഞു, ബാബുവിനൊരു ചായ കുടിക്കാതെ പറ്റില്ല, രാവിലെ എണീച്ചാൽ ഒരു ചായ നിർബന്ധമാണ്. അത് വണ്ടി കൂടുതൽ യാത്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്കതൊരു ശീലമായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ ചെറിയൊരു പെട്ടിക്കടയിൽ പോയി ഒരു ചായയെല്ലാം കുടിച്ചു. കുട്ടു കടയിൽ നിന്നും ചായ കുടിച്ച് തീരാത്തതുകൊണ്ട് അവനുള്ള ചായ ഞങ്ങളൊരു പാർസൽ ഗ്ലാസ്സിൽ മേടിച്ച് അതവൻ കുടിച്ചുകൊണ്ട് നടന്നു. നടപ്പന്തലിലുള്ള കച്ചവട സ്ഥാപനങ്ങളെല്ലാം തുറന്നിട്ടില്ല, രാവിലെ ആയതുകൊണ്ടാവും. ഞങ്ങൾ നടപ്പന്തലിലൂടെ മന്ദം മന്ദം നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. അമ്പലത്തിനകത്ത് കയറിയപ്പോൾ തന്നെ ഒരു വലിയൊരു അമ്പലവും ആൽത്തറയും വളരെ പ്രൗഢിയോടുകൂടി തന്നെ അവിടെ നിൽക്കുന്നത് കണ്ടു. അതിമനോഹരമായ ഒരു അമ്പലമാണ്. ഒരുപാട് സ്ഥലം ഉണ്ട്. ഞാൻ വിചാരിച്ചത് ഈ ടൗണിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഒരുപാട് തിക്കും തിരക്കുമായിരിക്കും അമ്പലത്തിലും എന്നാണ് കരുതിയത്. പക്ഷേ അമ്പലത്തിൽ വളരെ വിശാലമായ സ്ഥലമുള്ളതുകൊണ്ട് ഒരു തിരക്കേ അനുഭവപ്പെട്ടില്ല. നമുക്ക് ഫോട്ടോ എടുക്കാനോ എല്ലാത്തിനുമുള്ള ഒരുപാട് ആദ്യമായി പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി നടപ്പന്തലും അതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളും എല്ലാം കറങ്ങി. കറങ്ങുന്നതിൻ്റെ ഇടയിൽ നമുക്കൊരു നല്ല മൂരി എന്നാണോ കാളെന്നാണോ പറയുന്നറിയില്ല, നല്ലൊരു മൂരി തന്നെയാണ്. മൂരിയെ കാണാൻ കഴിഞ്ഞു. കണ്ടോ, നല്ല ഇടിവെട്ട് മൂരിയാണ്. അവന് ഒരുപാട് സാധനങ്ങൾ പഴമെല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ട്. പുള്ളി അതെല്ലാം മേടിച്ച് കഴിക്കുന്നുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ലൊരു മൂരിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ദേ അവിടെ ശീവേലി തുടങ്ങി. അതൊരു ശീവേലിയായിട്ടിങ്ങനെ കറങ്ങും. ശീവേലി എന്ന് തന്നെ പറയാമെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല.
രാവിലെ ആയതുകൊണ്ട് ശീവേലി എന്ന് പറയുമെന്നറിയില്ല. അതിങ്ങനെ ഇടയ്ക്ക് ബലിക്കല്ലിൽ നിവേദ്യം എല്ലാം അർപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു പോകുന്നൊരു സീനെല്ലാം കാണാൻ കഴിഞ്ഞു. പിന്നെ നമുക്ക് ഓരോ അമ്പലത്തിലും പോകുമ്പോൾ അവിടുത്തെ ചടങ്ങുകളൊന്നും അറിയാത്തതുകൊണ്ട് ഞങ്ങളതിൽ കൂടെ നടന്നില്ല. കാരണം അതിൻ്റെ കൂടെ ശീവേലിയുടെ കൂടെ കുറേ പേര് പുറകിൽ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഞങ്ങളതിന് പോയില്ല. ഞങ്ങൾ പിന്നെ അതിനോട് ചേർന്ന് തന്നെ വലിയൊരു അമ്പലക്കുളം ഉണ്ടായിരുന്നു. അമ്പലക്കുളത്തിൽ പോയി ഞങ്ങൾ കൈയും കാലെല്ലാം കഴുകി, ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് കൈയും കാലെല്ലാം കഴുകിയിട്ടാണ് അമ്പലത്തിലേക്ക് കയറാൻ നോക്കിയത്. അത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാവരും തേങ്ങ ഉടയ്ക്കുന്നൊരു സ്ഥലം ഗണപതിക്ക്. എന്നാൽ പിന്നെ ഞങ്ങളും കുറച്ച് പേർക്ക് അങ്ങ് കുറച്ച് മുട്ട് തീർക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയെല്ലാം എല്ലാവരും മേടിച്ചു. 30 രൂപയുടെയും 40 രൂപയുടെയും തേങ്ങ ഉണ്ടായിരുന്നു. നമ്മളെടുത്തത് 30-ൻ്റെയാണ് ആദ്യം. അതുകൊണ്ട് എല്ലാവരും തന്നെ 30-ൻ്റെ തേങ്ങ മേടിച്ച് ഒന്ന് കാര്യമായി പ്രാർത്ഥിച്ച് എല്ലാ മുട്ടുകളും തീർക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആഞ്ഞാഞ്ഞെറിഞ്ഞ് പൊട്ടിച്ചു. ഞാനാണ് തേങ്ങ എറിഞ്ഞ് തുടക്കം കുറിച്ചത്. അത് കണ്ടപ്പോൾ പിന്നെ പുറകിൽ പുറകിൽ വന്ന നമ്മുടെ ടീമിലുള്ള എല്ലാവരും തന്നെ ഓരോരോ തേങ്ങ 30 രൂപയുടെ തേങ്ങ മേടിച്ച് എറിഞ്ഞ് പൊട്ടിച്ച് അവരെല്ലാം എല്ലാവരുടെയും മുട്ട അങ്ങോട്ട് തീർത്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തേങ്ങയുടെ രണ്ട് കഷ്ണമെല്ലാം എടുത്തു കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കുറച്ച് പേര് പ്രസാദമെല്ലാം ആയി വന്നു. അമ്പലത്തിൽ പ്രസാദം കിട്ടി. എല്ലാവരും പോയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചൊരു 3-4 പേർക്കെല്ലാം പൂജയ്ക്ക് മേടിച്ചു കൊടുത്തപ്പോൾ പ്രസാദം കിട്ടി. അപ്പോൾ അതിനെല്ലാം എല്ലാവരും ഓരോ ചന്ദനക്കുറികളെല്ലാം അണിഞ്ഞു. ഏതായാലും അമ്പലത്തിൽ പോയതല്ലേ. പിന്നെ അവിടുത്തെ പ്രസിദ്ധമായ Ambalappuzha paalpayasamമാണല്ലോ. പക്ഷേ ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ 11 മണിക്കാണ് Ambalappuzha paalpayasam കൊടുക്കാൻ തുടങ്ങുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അതുവരെ നിൽക്കാൻ സാഹചര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ Ambalappuzha paalpayasam ഒഴിവാക്കി മറ്റുള്ള അവിടുത്തെ കുറച്ച് കാഴ്ചകളെല്ലാം കാണാൻ തന്നെ തീരുമാനിച്ചു. അവിടെ നല്ല മച്ചെല്ലാം ഇട്ടിട്ടുള്ള പഴയ കാലത്തെ അതിലിട്ടിരിക്കുന്ന മച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉരുപ്പടി മരങ്ങളാണ്. നല്ല കട്ടിയുള്ള മരങ്ങൾ അടുത്തടുത്താണ് അതിൻ്റെ ഉത്തരം പോലെയൊക്കെ കൊടുത്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ തന്നെ നല്ല തണുപ്പും ഹൈറ്റ് കുറവായിരുന്നു ആ മച്ചിട്ടത്. പക്ഷേ അതിൻ്റെ മുകളിൽ എന്തൊക്കെയുണ്ട്, നമ്മളതിൻ്റെ മേലേക്ക് കയറിയില്ല. അവിടെയൊക്കെ കുറച്ച് അതിൻ്റെ മുകളിലൊന്നും ആൾക്കാരൊന്നും കയറാറില്ല. പിന്നെ അതിനോട് അടുത്ത് തന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഗജവീരൻ നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. അവിടുത്തെ അമ്പലത്തിൻ്റെ ആനയാണത്. പക്ഷേ അതിൻ്റെ അടുത്ത് നിന്ന് പിന്നെ പിള്ളേർക്കൊക്കെ കുറച്ച് ഫോട്ടോ എടുക്കണമെന്നെല്ലാം പറഞ്ഞപ്പോൾ അവൻ്റെ കുറച്ച് ആട്ടങ്ങളും ചെവിയാട്ടി നല്ല വൃത്തിയുള്ള ഒരു ഗജവീരൻ തന്നെയായിരുന്നു അത്. അവൻ വലിയ പിണക്കങ്ങളൊന്നും ഇല്ലാതെ എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ പറഞ്ഞ് കുറച്ച് ഫോട്ടോ എടുക്കണം. അപ്പോൾ അവരെ മുന്നിലും പുറകിലെല്ലാം നിർത്തി ഒരു ഫോട്ടോയെല്ലാം എടുത്ത് കുറച്ച് സമയം അതിൻ്റെ കൂടെ തന്നെ ചിലവഴിച്ച് ഞങ്ങൾ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓണക്കാലമായതുകൊണ്ട് അവിടെ നല്ലൊരു ഓണപ്പൂക്കളമെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ ഓണപ്പൂക്കളവും ഒരു 5 അടി പൊക്കമുള്ളൊരു നിലവിളക്കും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അടുത്ത് നിന്ന് ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോ എടുക്കൽ പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഇതൊക്കെയല്ലേ നമ്മുടെ ഓരോ ഓർമ്മകൾ. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് നീങ്ങി. പുറത്തേക്ക് നീങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് ആ സത്യം മനസ്സിലായത്. ധന്യയുടെ ചെരുപ്പ് കാണാനില്ല. ഞങ്ങൾ ഒരുപാട് നേരം തപ്പി, പക്ഷേ കണ്ടില്ല. അതൊരു പുതിയ ചെരുപ്പായിരുന്നു. അതുകൊണ്ടാണ് ചെറിയൊരു വിഷമം. ഞങ്ങൾ അവിടെ ഇവിടെയെല്ലാം പരതി നോക്കി, പക്ഷേ കിട്ടിയില്ല. പിന്നെ കൂടെയുള്ള ആരൊക്കെയോ പറഞ്ഞു, ചെരുപ്പ് അമ്പലത്തിൽ വന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
എന്തായാലും ദാരിദ്ര്യം ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അവർ സമാധാനിപ്പിച്ചു. എന്നാൽ പിന്നെ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. അന്ന് പുറപ്പെടാമെന്ന് വിചാരിച്ചിട്ട് ഇവന്മാർ നമ്മളെ വിട്ടില്ല കേട്ടോ. ഇവർക്ക് മോതിരം വേണം, മാല വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് മോതിരം മാലയും എല്ലാം മേടിച്ച് അങ്ങനെ ഞങ്ങൾ താൽക്കാലികമായി അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തോട് വിട പറയുന്നു. നന്ദി, നമസ്കാരം.